ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത ജീവിത വിജയത്തിന് ഉതകുന്ന ഉത്തമ ആത്മീയ ശാസ്ത്രമാണ്. ഈ വിജയം എന്ന് പറയുന്നത് നമ്മുടെ ആന്തരികമായ മാനസികമായ ചിന്താഗതികളിലുണ്ടാകുന്ന മാറ്റങ്ങളും ആ ചിന്തകളിലൂടെ നാം ഉണ്ടാക്കുന്ന കരുത്തും ശക്തിയും, അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. ദൗർബല്യങ്ങൾക്കെതിരെ, പ്രയാസം, വിഷമങ്ങൾക്കെതിരെയൊക്കെയുള്ള നമുക്ക് അതിവർത്തിക്കാനുള്ള, മറികടക്കാനുള്ള ആ ഊർജത്തിൻ്റെ, ആർജവത്തിൻ്റെ കഴിവാണ് ഇവിടുത്തെ വിജയം. അപ്പം അതിന് നമുക്ക് പ്രാപ്തരാവണമെങ്കിൽ നമുക്ക് കുട്ടിക്കാലത്ത് തന്നെ ആരെങ്കിലും അത്തരത്തിലുള്ള ഗൈഡൻസ് തരേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരോടൊക്കെ ഗീത വായിക്കാൻ പറയണം, ഗീത പഠിക്കാൻ പറയണം. എങ്കിലേ നിങ്ങളെ അവർക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. കോളേജിൽ പഠിക്കുന്ന കുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇപ്പോഴത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് നിങ്ങളുടെ മാനസികാവസ്ഥയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. മനുഷ്യന് പരിവർത്തനം വരുത്താൻ സാധിക്കുന്ന ഒരേ ഒരു ഭാഗം മനുഷ്യന്റെ മനസ്സാണ്. ശരീരത്തിന് നമുക്ക് വണ്ണം കുറയ്ക്കാം, കൂട്ടാം, കുറച്ചൊക്കെ നീളം കൂട്ടാമായിരിക്കാം കുറെ എക്സസൈസ് ചെയ്താൽ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന്റെ മൊത്തം പ്രകൃതം മാറ്റാൻ പറ്റില്ല. നിങ്ങളിനി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് എത്ര പെയിന്റ് വാരി തേച്ചാലും, ക്രീമുകൾ വാരി തേച്ചാലും വെളുക്കാൻ തേച്ചത് പാണ്ടാവും എന്ന് പറയുന്ന പോലെ അത്രയൊക്കെ അതിനെ കൊണ്ട് സാധിക്കുള്ളൂ. കാരണം നമുക്കിന്ന് കാണാം മുടിയിലും അതുപോലെ തന്നെ കണ്ണുകളിലും പുരികത്തിലും ഒക്കെ കാണിക്കുന്ന ഓരോരോ അഭ്യാസങ്ങൾ, അതൊക്കെ ചെയ്തോളൂ. പക്ഷെ മനസ്സിനെ നമ്മൾ അവഗണിച്ചുകൊണ്ട്, മനസ്സിനെ വിട്ടുകൊണ്ട് നമ്മൾ എന്ത് പരിവർത്തനം നടത്തിയാലും കാലം അതിലൊക്കെ ഇന്റർഫിയർ ചെയ്യും. നമ്മുടെ പ്രായത്തെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എത്രയൊക്കെ നിങ്ങൾ മേക്കപ്പ് ചെയ്താലും ഒരു 60-70 വയസ്സാകുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ക്ഷീണങ്ങളും അതിൻ്റേതായിട്ടുള്ള ജരാനരകളും നിങ്ങളുടെ ശരീരത്തിൽ കാണും. ഉള്ളിലുള്ള മാംസ പേശികളെ നിങ്ങൾക്ക് ആരോഗ്യത്തോടുകൂടി എന്ന് നിലനിർത്താൻ പറ്റില്ല. മസിലിൻ്റെ ശക്തിയെ നിങ്ങൾക്ക് നിലനിർത്താൻ പറ്റില്ല. എത്ര വലിയ കഴിവുള്ള സ്പോർട്സ്മാൻ ആയാലും ഒരു 10-75 വയസ്സാകുമ്പോഴേക്കും മസിലുകളൊക്കെ തൂങ്ങാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് മനസ്സിനെ കരുത്തുള്ളതാക്കാൻ, അതിനാണ് ഭഗവത്ഗീത നമ്മളെ അനുഗ്രഹിക്കുന്നെങ്കിൽ ഭഗവത്ഗീത ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മാനസിക വ്യക്തിത്വത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു, അതായത് ഓരോ വ്യക്തിയും എന്തുകൊണ്ട് ജീവിതത്തിൽ പുരോഗതി പ്രാപിക്കുന്നില്ല. അപ്പം അതിന് നമ്മൾ ഉത്തരം മനസ്സിലാക്കിയിരിക്കുന്നത്, മാനസികമായി ചിലരൊക്കെ വളരെ വളരെ എന്താ പറയുക, ലത്താർജിക്കാണ്, അല്ലെങ്കിൽ വളരെ ആലസ്യത്തിലാണ്.
ഇപ്പം ഈ ആലസ്യം ബാധിച്ചിരിക്കുന്ന ഒരു മനസ്സിന് വിജയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിന് ചില കമ്മിറ്റ്മെന്റുകൾ വേണം. എനിക്ക് കോളേജിൽ പഠിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു കൃത്യനിഷ്ഠ നിങ്ങൾ പരിശീലിച്ച് നോക്കും. അതായത് കൃത്യനിഷ്ഠമായി രാവിലെ ഒരു 6 മണിക്കോ 5:30-ക്കോ എണീറ്റ് കുറച്ച് നേരം നടക്കുക, അമ്പലത്തിൽ പോയി 10-15 പ്രാവശ്യം പ്രദക്ഷിണം വെക്കുക, അത് ശീലിക്കുക. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ, നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്ന സമയത്ത് തലയിലുള്ള നമ്മുടെ ആലസ്യം എന്ന് പറയുന്ന, ലതാർജി എന്ന് പറയുന്ന വലിയൊരു ശത്രു, നമ്മുടെ ഒരു ജീവിതത്തിന്റെ പുരോഗതി തടസ്സപ്പെടുത്തുന്ന ഒരു ശത്രു നമ്മളിൽ നിന്നും ക്രമേണ മാറാൻ തുടങ്ങും. അപ്പം അതാണ് ഇന്ന് രോഗങ്ങൾക്കുള്ള ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നത് മോർണിംഗ് വാക്കാണെന്നൊക്കെ പറയുന്നതിന് കാരണം ഈ ലെത്താർജിക് മൈൻഡ് എപ്പോഴും ഡള്ളാണ്. ഡള്ളായിട്ടുള്ള മൈൻഡിൽ എപ്പോഴും ഒരു മൂഡ് ഓഫ് ആണ്. മൂഡ് ഓഫ് ആയിരിക്കുന്ന വ്യക്തികൾക്ക് എന്നും ആരോഗ്യ പ്രശ്നങ്ങളാണ്. അപ്പം അതുകൊണ്ട് ആക്റ്റീവായിരിക്കുന്ന ഒരു വ്യക്തികൾക്ക് മാത്രമേ ശരീരത്തിന് പോലും പ്രതിരോധമുണ്ടാവുകയുള്ളൂ. ഗീതയിൽ നമ്മൾ 3-ാം അധ്യായത്തിൽ കണ്ടു കൃഷ്ണൻ പറയുന്നത്, നഹിക്കശിക്ഷണമബീജാതു തിഷ്ടത്യകർമ്മകൃത് കാര്യദേഹി അവശകർമ്മ സർവ പ്രകൃതി ജൈർഗുണൈ. ഹേ അർജുന, ഒരിക്കലും നീ ആലസ്യത്തിന് വിധേയനായി ജീവിക്കരുത്. കാരണം ആലസ്യം അവശനാക്കും, രോഗിയാക്കും, നാളെ നിന്നെ തളർത്തിക്കളയും. അപ്പൊ അതുകൊണ്ടൊരു കൃത്യനിഷ്ഠ ചെറുപ്പക്കാരെ സംബന്ധിച്ച് അച്ഛനും അമ്മയും അധ്യാപകരും പറഞ്ഞു തരണമെന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താം. അപ്പൊ ജീവിതത്തിൽ വിജയിക്കണം, ഉയരണം, ഉന്നതരാവണം എങ്കിൽ അതിന് വേണ്ടുന്നത് ഏറ്റവും നല്ല കരുത്തുള്ള, ഏകാഗ്രതയുള്ള, ശക്തിയുള്ളൊരു മനസ്സാണ്. ഈ മനസ്സ് നമ്മൾ രൂപപ്പെടുത്തിയാൽ മാത്രമേ, പരിശീലിപ്പിച്ചെടുത്തിയാൽ മാത്രമേ, പരിവർത്തനപ്പെടുത്തിയെടുത്താൽ മാത്രമേ ആ രീതിയിലാവുകയുള്ളൂ. ശരീരത്തിന്റെ മറ്റവയവങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിനനുസരിച്ച് വികസിച്ചു വന്നോളൂ. പക്ഷെ മനസ്സ് നിങ്ങളുടെ പ്രയത്നത്തിൽ വികസിക്കുന്നതാണ്. മനസ്സിനെ അല്ലാതെ വികസിപ്പിക്കാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് മനസ്സിന് ചില കൃത്യനിഷ്ഠകളും പരിശീലനങ്ങളും ആവശ്യമുണ്ട്. ഇപ്പൊ രാവിലെ തന്നെ നിങ്ങൾ കൃത്യമായി എണീറ്റ് കുറച്ചു നേരം നടക്കാനിറങ്ങി, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി ചുറ്റും പ്രദക്ഷിണം വെക്കുക. നമ്മുടെ അമ്പലങ്ങളൊക്കെ ആണെങ്കിൽ വലിയ ഏരിയ ഉള്ളതുകൊണ്ട് പ്രദക്ഷിണമൊക്കെ വെക്കാം നമുക്ക്. അങ്ങനെയൊക്കെ പ്രദക്ഷിണം വെച്ച് നമ്മൾ ശീലങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോൾ ഈ താമസികമായ ഗുണത്തെ നമുക്ക് ക്രമേണ ഇല്ലാതാക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശീലിച്ചു നോക്കൂ നിങ്ങൾ. ഇത് ഐൻസ്റ്റീൻ പറയുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഐൻസ്റ്റീൻ പറഞ്ഞു, you can destroy energy. തമോ ഗുണം എന്ന് പറയുന്ന, ലെത്താർജി എന്ന് പറയുന്ന, ആലസ്യം എന്ന് പറയുന്ന ഒരു ഡൾ എനർജിയാണ്. And how can you transform the energy? With one form of energy you can change. ഒരു ഫോം ഓഫ് എനർജി കൊണ്ട് നിങ്ങൾക്ക് വേറെ ഫോം ഓഫ് എനർജിയിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ മാറ്റാം. So when you develop activity, the dullness gradually eventually move into creative. അപ്പൊ നമ്മൾ ആക്ഷൻ കൊണ്ട് ഇനാക്ടിവിറ്റിയെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ ആക്ഷൻ, പ്രവൃത്തി കൊണ്ട് മാത്രമേ നമ്മളിലെ ആലസ്യത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. ഇത് ഐൻസ്റ്റീൻ പറഞ്ഞത് തന്നെയാണ്. കൃഷ്ണൻ 5000 വർഷം മുമ്പ് അതാണ് പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കരുത് താനെ നിങ്ങളുടെ വ്യക്തിത്വം മാറുന്നുള്ളത്. വ്യക്തിത്വത്തെ അങ്ങനെ താനെ മാറ്റാൻ പറ്റില്ല. രാവിലെ 8 മണി വരെ കടന്നുറങ്ങിയിട്ട് നിങ്ങൾ എന്ത് വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ക്ലാസ് എടുത്ത് ക്ലാസ്സിൽ കേട്ട് അത് മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ പോകുന്നത്? ഇന്ന് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ്സിൽ പോകുന്നവർക്ക് സ്വന്തം ജീവിതത്തിൽ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ ആ ക്ലാസ്സുകൾ കേട്ടിരുന്നത് കൊണ്ട് നമുക്കെന്ത് കാര്യം? അപ്പം അതുകൊണ്ട് കൃത്യനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ഇനി രണ്ടാമത്തത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോയൊരു പോയിന്റ് അതായത് ചില ആളുകൾക്ക് കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും എടുത്തുചാട്ടം, അപ്പോഴേക്കും ഓവർ കോൺഫിഡൻസ്, പലതരത്തിലുള്ള മനസ്സ് അവരെ അവരുടെ ആ കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിൽ പ്രസന്റ് ചെയ്യുന്നതിൽ നിന്നും അവരെ തടസ്സപ്പെടുത്തുന്നു. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് കാര്യങ്ങളെ വേണ്ട വിധത്തിൽ പ്രസന്റ് ചെയ്യാനുള്ള കഴിവില്ലായ്മ. അത് അവരുടെ രജോ ഗുണത്തിന്റെ സ്വഭാവമാണ്, റെസ്റ്റ്ലെസ്നെസ്സിന്റെ സ്വഭാവമാണ്. അപ്പൊ നമ്മളിൽ പലരും ഇന്ന് ഇത്തിരി ഹൈപ്പറാണ്, റെസ്റ്റ്ലെസ് ആണ്, വെപ്രാളമുള്ളവരാണ്, തീരെ ക്ഷമയില്ല. അത് നമ്മളായിപ്പോയതാണ്. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമോ, ഇവൻ ഭയങ്കര വെപ്രാളിയാണ്, ഇവൻ എപ്പോഴും ഇങ്ങനെ ഒരു എരിപുരി കൊള്ളുന്നവനാണ്, ഒരു വിരളി പിടിച്ചവനാണ്. ഇതൊക്കെ ഭാഷ നിങ്ങൾ സമൂഹത്തിൽ കേൾക്കുന്നതാണ്. ഭയങ്കര വിരളിയാണ്, ഒരു ക്ഷമയില്ല. ശരിയാണ്, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ രൂപപ്പെടുത്തിയെടുത്താണ്. ഈ തരത്തിലുള്ള സ്വഭാവങ്ങളെ ഓവർനൈറ്റ് കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല. നമുക്ക് ഏത് സ്വഭാവത്തെയും മാറ്റാൻ പറ്റും, പക്ഷെ ഓവർനൈറ്റ് കൊണ്ട് പറ്റില്ല. എന്ന് വെച്ചാൽ ഇന്നും നാളെയും കൊണ്ട് പറ്റുന്നതല്ല. ഒരു കൃത്യമായ ചില പരിശീലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടന്നാൽ ഏത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളെയും സ്വഭാവങ്ങളെയും നമുക്ക് പോസിറ്റീവാക്കാൻ പറ്റും. അപ്പൊ അതിന് പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് ഈ മൂന്ന് കാര്യം. ഒന്ന്, ഡള്ളായിട്ടുള്ളവർക്ക് ആക്ഷനാണ്, നടത്തം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ രാവിലെ കുറച്ച് എക്സസൈസ് ചെയ്യുക. രണ്ടാമത്തവർക്കുള്ളതാണ് പ്രാണായാമം. വളരെ ദീർഘമായി ശ്വാസം എടുത്ത് ശ്വാസത്തെ പുറത്തുവിട്ട് അപ്പോൾ ഒരു കോൺസെൻട്രേഷൻ വരുമ്പോൾ മനസ്സങ്ങനെ റിലാക്സ് ചെയ്യിച്ച് ബോഡി റിലാക്സ് ചെയ്യിച്ച് അവരിലെ ആ വെപ്രാളത്തെ, അവരിലെ ആ റെസ്റ്റ്ലെസ്നെസ്സിനെ അവരൊന്ന് ഷട്ട് ഡൗൺ ചെയ്യുക, അവരൊന്ന് സ്ലോ ഡൗൺ ചെയ്യുക, അവർ റിലാക്സ് ചെയ്യുക. ഇത് അവരെ ശരീരത്തിലും മനസ്സിലും വലിയ മാറ്റങ്ങളുണ്ടാക്കും. പിന്നീട് രണ്ടാമത്തെ ഒരു സാധനയാണ് അവർക്ക് ഈ റെസ്റ്റ്ലെസ് ആയിട്ടുള്ളവർക്കുള്ള രണ്ടാമത്തെ സാധന. അവർക്കുള്ള രണ്ടാമത്തെ സാധനയാണ് പ്രണവോപാസന. ഓം എന്ന് നാഭിയിൽ നിന്ന് സൗണ്ട് എടുത്ത് അങ്ങനെ നീട്ടി ജപിക്കുമ്പോൾ അത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ശീലിക്കുമ്പോൾ കോൺസെൻട്രേഷൻ എന്ന പവർ ഡെവലപ്പ് ചെയ്ത് വരുന്നു. അതൊരു ഓവർനൈറ്റ് കൊണ്ട് വരുന്നതല്ല, നിരന്തരമായ പരിശീലനം കൊണ്ട് കിട്ടുന്നതാണ്. അപ്പൊ നോക്കൂ, സാത്വികമായൊരു മാനസികാവസ്ഥയിലേക്ക് ഈ ആളുകൾക്കും മാറാൻ സാധിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട.
ആരും ഇവിടെ കൊള്ളരുതാത്തവരല്ല, കഴിവില്ലാത്തവരല്ല, മന്ദബുദ്ധികളല്ല. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും അച്ഛനമ്മമാരുടെയും പരിശീലിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ തെറ്റാണ്. അതുകൊണ്ട് കുട്ടികൾ മനസ്സിലാക്കുക, you are not useless. നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ആദ്യം അറിയണം what kind of brain you are having now, what kind of brain you are holding. അത് ഡള്ളാണെങ്കിൽ ഞാൻ പറയില്ലേ, നേരെ നിങ്ങൾക്ക് പ്രാണായാമം ചെയ്യാൻ പറ്റില്ല. പ്രാണായാമം ചെയ്താലും നിങ്ങൾക്ക് ഒരിക്കലും ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. ആദ്യം നിങ്ങൾ ഫിസിക്കലി ലെത്താർജിക് ആയിട്ടുള്ള സ്വഭാവത്തെ മാറ്റണം. ഇനി രണ്ടാമത്തത്, വളരെ റെസ്റ്റ്ലെസ് ആയിരിക്കുന്ന മൈൻഡുള്ളവർക്ക് അവര് പ്രാണായാമവും പ്രണവോപാസനയും കൃത്യനിഷ്ഠയോടെ അനുഷ്ഠിച്ചു വന്നാൽ ക്രമേണ ക്രമേണ മനസ്സിന്റെ ക്വാളിറ്റി മാറി. അങ്ങനെ മനസ്സിന്റെ ക്വാളിറ്റി മാറുമ്പോൾ നേരത്തെ ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള കുട്ടികൾക്കൊരു കാര്യം മനസ്സിലാകുന്നത് പോലെ ഈ കുട്ടികൾക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്നവർക്ക് ബോധ്യം വരും. It may take little time, but they are qualified. അവർക്കതിന് കേപ്പബിൾ ആണ്, യോഗ്യതയുണ്ട്, പൊട്ടൻഷ്യലുണ്ട്. ഓൺലി തിങ്, അവർക്ക് ചില പരിശീലനങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ അർജുനനോട് കൃഷ്ണൻ പറയുന്ന അതാണ്. അർജുന, നമുക്ക് ആ ശ്ലോകം കണ്ടിട്ട് നമുക്കിതിലേക്ക് കടക്കാം. അർജുനനോട് പറഞ്ഞു, സന്യാസ കർമ്മയോഗ നിശ്രേയസകരോപോ. അർജുന, ഒരിടത്ത് സ്വസ്ഥമായിട്ടിരുന്നാലും സമചിത്തത കൈവരിക്കാം. നീ നിന്റെ കടമകൾ അനുഷ്ഠിച്ച് അങ്ങനെ ജീവിച്ചാൽ സമചിത്തത കൈവരിക്കാം. എന്നാൽ ഇതിൽ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഇരുന്നിട്ട് സമചിത്തത കൈവരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് നിന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് സമചിത്തത കൈവരിക്കുക. അതെന്താണത്? ഈ സമചിത്തത കൈവരിക്കുക എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം നിങ്ങൾ. സുഖമായിട്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ തെറ്റിദ്ധാരണ ഒരു ഭാഗത്ത് വെറുതെ ഇരുന്നാൽ സുഖം തന്നെയാണ്, സംശയിക്കേണ്ട. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു സ്വസ്ഥമായിട്ട് ഒരു ഭാഗത്തിരുന്ന് വീഡിയോ ഗെയിം അങ്ങനെ കളിച്ച് അതിലെങ്ങനെ മുഴുകിയിരിക്കാൻ സമയം പോകുന്ന അറിയില്ല. പക്ഷെ ഉണ്ടാകുന്ന നഷ്ടം എന്താ വെച്ചാൽ ഈ ബ്രെയിനിന് മറ്റു പല കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള, ജഡ്ജ്മെന്റ് ചെയ്യാനുള്ള, ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് നമുക്കില്ലാതെ തീരും. ഈ അഡിക്ഷൻ കൊണ്ടെത്തിക്കുന്നത് അതിലേക്കാണ്. അപ്പൊ നമ്മുടെ ബ്രെയിനുള്ള പല പവറിനെയും നമ്മളിങ്ങനെ നിഷ്ക്രിയമാക്കി, നമ്മളതിനെ സങ്കുചിതമാക്കി, നമ്മളതിനെ ഇല്ലാതാക്കുകയാണ്. നമ്മൾ നമ്മളെ തന്നെ കൊല്ലുകയാണ്. അപ്പൊ അർജുനനെ ഒരു ഭാഗത്ത് ഇരുത്തി മനസ്സിനെ സമചിത്തമാക്കുമ്പോൾ സമൂഹത്തിൽ വലിയൊരു കാര്യം ചെയ്യേണ്ട അർജുനൻ അതൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, ഈ സമൂഹത്തിന് ഒരു ധാർമ്മിക വ്യവസ്ഥിതി നിലനിർത്തേണ്ട അർജുനൻ അത് ചെയ്യാതിരുന്നാൽ, അർജുനൻ ഇവിടത്തെ വളരെയധികം ക്രൂരമായ സ്വാർത്ഥമായ സംസ്കാരത്തിനെ വളർത്തിയെടുക്കുന്നതിൽ അല്ലെങ്കിൽ അതിനെ നിലനിർത്തുന്നതിൽ ഞാനും അതിൻ്റെ ഒരു ഭാഗമായി തീർന്നു എന്നതിൻ്റെ വലിയ കുറ്റബോധം അർജുനനെ വേട്ടയാടും. അപ്പൊ നാളെ ജീവിതത്തിൽ മുന്നോട്ട് പോകും തോറും എന്തൊക്കെയോ ഞാൻ ചെയ്യേണ്ടത് ചെയ്തില്ല, എന്തൊക്കെയോ ഞാൻ പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിച്ചില്ല, അന്നാരും എനിക്ക് വഴി പറഞ്ഞു തന്നില്ല, അന്നാരും എനിക്ക് വഴി കാണിച്ചില്ല എന്നൊക്കെ ആ ഒരു കുറ്റബോധം തോന്നാതിരിക്കണമെങ്കിൽ കർമ്മയോഗം വിശിഷ്യതേ. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പരിവർത്തനം വരുത്താനുള്ള, നേരത്തെ പറഞ്ഞില്ലേ, ആക്ടിവിറ്റി, പ്രാണായാമം, പ്രണവം തുടങ്ങിയിട്ടുള്ള പരിശീലനങ്ങൾ നമ്മുടെ പവർ ബ്രെയിൻ്റെ അകത്തേക്ക് അത്തരം പവറുകൾ കടത്തിവിട്ട് കഴിഞ്ഞാൽ നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും, നമ്മളിൽ അതൊരു വലിയ ഒരു വിജയത്തിന് കാരണമായി തീരും. അപ്പം മൈൻഡ് സിസ്റ്റം മാറാതെ നമുക്ക് ജീവിതത്തിൽ പുരോഗതി പ്രാപിക്കാൻ പറ്റില്ല. മൈൻഡ് സിസ്റ്റം മാറ്റണമെങ്കിൽ അതിനെ നമ്മൾ വളരെ മനസ്സിലാക്കിക്കൊണ്ട് വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ചില ട്രെയിനിങ് നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിന് കൊടുക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്, അർജുന, നിനക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ഒരു സമൂഹത്തിന്റെ തലത്തിൽ നിന്ന് നിൽക്കുമ്പോൾ ഒരു സമൂഹത്തിന് ഉപകാരം ചെയ്യേണ്ട നീ, സമൂഹത്തിന് സേവനം ചെയ്യേണ്ട നീ, അത്തരം സേവനം ചെയ്യാതെ നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നീ ഒരിടത്ത് മാറി നിന്നാൽ രണ്ട് തെറ്റുകൾ. ഒന്ന്, സമൂഹത്തിനെ നീ കൈവിടുക, ഒരു കഴിവ്, എന്താ പറയുക, കഴിവുകെട്ട സമൂഹത്തെ അല്ലെങ്കിൽ നിസ്സഹായരായ സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ നീ ചെയ്ത പങ്ക്. വേറുവശത്ത് സ്വാർത്ഥരായ ഭരണാധികാരികളെ നിലനിർത്തുന്നതിൽ നീ ചെയ്ത പങ്ക്. നിങ്ങൾ നോക്കൂ, ഇന്ന് അഫ്ഗാനിസ്ഥാന്റെ അവസ്ഥ പോലെ. അഫ്ഗാനിസ്ഥാനിലെ പാവം നിസ്സഹായരായ ആളുകളെ കൈവിട്ടു എല്ലാവരും. അവിടെയാണെങ്കിലോ വളരെ ക്രൂരമായ അക്രമചിന്തയുള്ള വെടിവെക്കാൻ മാത്രം. എനിക്ക് മനസ്സിലാവുന്നില്ല ഇസ്ലാം മതം തോക്കുമായിട്ട് എങ്ങനെയാ ബന്ധപ്പെട്ടതെന്ന്. മുഹമ്മദ് നബിയുടെ കാലത്ത് തോക്കുണ്ടായിരുന്നില്ല. ഇന്നിപ്പോ തോക്കിൽ വിശ്വസിക്കുന്ന ഇസ്ലാം മതത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പൊ മതം നിലനിർത്താൻ തോക്ക് വേണമെന്നൊരവസ്ഥയിലേക്ക് ഒരു മതം മതപ്പതിച്ചു പോയാൽ അത്തരം മതങ്ങൾ കൊടുക്കുന്ന ക്രൂരതയിൽ ഒരു ജനവിഭാഗം എന്നും ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കും. അപ്പൊ അർജുനൻ അതിൻ്റെ ഒരു വക്താവായി തീരും. ഏതിൻ്റെ? സമാധാനവും ശാന്തിയും പുരോഗതിയും കൈവരുത്തേണ്ട ഒരു സമൂഹത്തിൽ ഒരു സമൂഹത്തിന്റെ കൂടെ നിൽക്കാതെ തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാറിയപ്പോൾ ക്രൂര സംസ്കാരത്തിന് വളരാനുള്ളൊരു അവസരം കൊടുത്തു, നല്ല സംസ്കാരത്തിന് തളരാനുള്ള ഒരു നിയോഗവും അർജുനനാൽ വരുത്തിവെച്ചു. അപ്പൊ അർജുനനെ കുറ്റബോധം ഒരിക്കലും അർജുനനെ വേർപിരിയില്ല. ഇതുപോലെയാണ് ഓരോ മനുഷ്യരെയും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യാതെ പോയാൽ ഒരു ഏജ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈശ്വര, അന്നൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ, അന്നിങ്ങനെ പ്രയത്നിച്ചിരുന്നെങ്കിൽ, അന്ന് ഇതിനു വേണ്ടി നല്ലോണം മെനക്കെട്ടിരുന്നെങ്കിൽ എനിക്ക് എന്തെല്ലാം കൈവരിക്കാൻ സാധിക്കുമായിരുന്നു. തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും നമുക്ക് കാര്യം കുറെ കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാവുക. ജീവിതത്തിലൊരു പക്വതയൊക്കെ വരുമ്പോഴാണ് പലർക്കും മനസ്സിലാവുക, അന്ന് എടുത്തു ചാടി ഇങ്ങനെ ചെയ്യരുതായിരുന്നു, അന്ന് അങ്ങനെ പറയരുതായിരുന്നു, അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ ഇന്നെനിക്ക് ഈ ദുരിതങ്ങൾ വന്നത്. പലർക്കും ജീവിതത്തിൽ റിഗ്രറ്റ് വരുന്നത് അവരുടെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിലാണ്, അല്ലെങ്കിൽ പ്രായമാകുമ്പോഴാണ്, പക്വത വരുമ്പോഴാണ്. അപ്പൊ ആ ചെറുപ്പകാലത്തിൽ നമ്മുടെ സ്വാർത്ഥത, നമ്മുടെ അഹങ്കാരം, നമ്മുടെ ഉള്ളിലുള്ള ഒരു ദുരഭിമാനം നമ്മളെ കൊണ്ട് പലതും ചെയ്യാനും പറയാനും പ്രേരിപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ വരുത്തുന്ന ദുരിതങ്ങളെ, ദുഃഖങ്ങളെ നാം അത്ര അറിയുന്നില്ല. കാരണം നമ്മളിൽ ആ സെൽഫിഷ്നെസ്, നമ്മളിൽ ആ അഭിമാനം വളരെ മുഴച്ചു നിൽക്കുകയാണ്. ഈ അഭിമാനം ആണ് നാളത്തെ നമ്മുടെ ശത്രു എന്ന് പോലും നമ്മളാരും അറിയുന്നില്ല.
ഈ ദുരഭിമാനാണ് നാളത്തെ നമ്മുടെ ദുരിതം ഉണ്ടാക്കുന്നത് നമ്മൾ അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ദുരഭിമാനത്തെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കാതെ പോകുന്നതിന് കാരണം നമുക്കതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്ന ഒരു സാധനാ സംസ്കാരം, ഒരു പരിശീലനം ആരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. കുട്ടിക്കാലത്ത് നോക്കൂ, നിങ്ങൾ കുട്ടികൾക്കൊന്ന് എന്തെങ്കിലും ഉപദേശിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഓ എനിക്കറിയാമെല്ലാം, എന്നോടൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം, എല്ലാം അറിയാം എന്നുള്ളൊരു ഭാവനയിൽ ആ കുട്ടി ജീവിക്കുകയാണ്. എന്നാൽ ആ കുട്ടി അറിയുന്നില്ല, എനിക്കൊന്നും അറിയുന്നില്ല. ഈ അറിയാം എന്നത് വെറും ഒരു ധാർഷ്ട്യമാണ്, അതൊരു സ്വാർത്ഥതയാണ്, അതൊരു ദുരഭിമാനമാണ് എന്ന ആ ഭാവം അർജുനൻ ദുര്യോധനൻ പറയുന്ന പോലെ ദുര്യോധനൻ പറഞ്ഞു, ഹേ പിതാമഹ, നിങ്ങൾക്കറിയോ ഇവരൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്? ഗുരുവിനോട് പറയാണ്, ഇതൊക്കെ മതർത്ഥേ തെക്ത ജീവിതം, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വന്നവരാണെന്നൊക്കെയാണ് ഒന്നാം അധ്യായത്തിൽ പറയുന്നത്. അപ്പോഴാണ് തസ്യ സഞ്ജയനൻ ഹർഷൻ ഗുരുവൃദ്ധ പിതാമഹ, അദ്ദേഹം മനസ്സിലാക്കി ഇവൻ വിവരക്കേട് ഇനിയും വിളിച്ചു പറയുന്നു. അപ്പൊ അപ്പോഴേക്കും അദ്ദേഹം തന്റെ ശങ്കെടുത്ത് സിംഹനാദം വിനച്ചൊദ്ധി, അങ്ങനെ ശങ്കെടുത്തുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു എന്നാണ് പിതാമഹൻ. കാരണം ദുര്യോധനൻ പറയുന്നത് മുഴുവൻ അവന്റെ ദുരഭിമാനവും സ്വാർത്ഥതയും അഹങ്കാരവുമാണ് പറയുന്നത്. ഇതൊക്കെ അവന്റെ അന്ത്യത്തിലേക്കുള്ള നാശത്തിലേക്കുള്ള സർവനാശത്തിലേക്കുള്ളതാണെന്ന് പാവം ഭീഷ്മർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതുപോലെ ഇന്നത്തെ സമൂഹവും ഇങ്ങനെ അവരുടെ ദുരഭിമാനം കൊണ്ട് എടുത്തുചാട്ടം ചെയ്ത്, അല്ലെങ്കിൽ ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളിങ്ങനെ ജീവിക്കുള്ളൂ എന്നുള്ള പിടിവാശി കൊണ്ട് ആലസ്യത്തിനും മനസ്സിൻ്റെ അസ്വസ്ഥതയ്ക്കും മനസ്സിൻ്റെ അതിക്രമത്തിനും അങ്ങനെ വഴിവിട്ട് വഴിവിട്ട് പോകുമ്പോൾ കുറേ കഴിഞ്ഞാൽ ഈ മനസ്സാണ് നാളത്തെ വലിയ പരാജയത്തിലേക്കും വലിയ ദുഃഖത്തിലേക്കും നമ്മളെ നയിക്കുന്നതെന്ന് പാവം നമ്മൾ അറിയുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ ആ അഭിമാനം നമുക്കൊരു പാഠം പഠിപ്പിക്കും. നമ്മളെ ഇന്നല്ലെങ്കിൽ നാളെ അത് പഠിപ്പിച്ചേ പറ്റുള്ളൂ. മരണസമയത്ത് ദുര്യോധനത് മനസ്സിലായി. നിങ്ങൾക്കറിയോ, മഹാഭാരത യുദ്ധക്കളത്തില് 18-ാമത്തെ ദിവസം ഭീമസേനനും ദുര്യോധനും തമ്മിലുള്ള യുദ്ധമായിരുന്നു. അമ്മയിൽ നിന്നും തനിക്ക് എല്ലാവിധ ശക്തിയും കിട്ടിയിട്ടുണ്ടെന്ന ദുരഭിമാനത്തിൽ അഭിമാനിച്ചുകൊണ്ട് ദുര്യോധനൻ നിൽക്കുമ്പോൾ അവിടെ കൃഷ്ണൻ തൻ്റെ തുടയിൽ അടിച്ചുകൊണ്ട് ഭീമസേനന് പ്രചോദനം കൊടുക്കുമ്പോൾ കൃഷ്ണൻ ദുര്യോധനനെയും ഭീമസേനെയും യുദ്ധം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചത്. എന്നാൽ ഭീമസേനെ സംബന്ധിച്ച് ഭീമസേനന് മനസ്സിലായി കൃഷ്ണൻ തനിക്ക് വലിയ ഉപദേശമാണ് തരുന്നത്. ഈ ദുര്യോധനന്റെ തുടയിൽ അടിച്ചാൽ മാത്രമേ അവൻ വീഴുകയുള്ളൂ എന്ന്. ആ തുടയിൽ അടിക്കുന്നതിന് കാരണമുണ്ട്. പണ്ട് പാഞ്ചാലിയെ വസ്ത്രാപഹരണമൊക്കെ അറിയാലോ നിങ്ങൾക്ക് ആ കഥകള്. അതായത് ചൂതുകളിയിലൊക്കെ തോറ്റുപോയി അങ്ങനെ പാഞ്ചാലി പിടിച്ചു വലിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് പാഞ്ചാലി ചോദിക്കുന്നുണ്ട്, പണയപ്പെട്ട ആള് മറ്റൊരാളെ പണയം വെക്കുന്നത് ശരിയാണോ എന്നുള്ള ധാർമ്മിക ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഈ ധാർമ്മിക ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ആരും ഉത്തരം പറയാതിരുന്നു. ഈവൻ പാണ്ഡവന്മാർക്ക് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം അവരൊക്കെ ഇവിടെ പണയം വെക്കപ്പെട്ടവരാണ്. അപ്പോൾ പിതാമഹനോടും വിദുരരോടൊക്കെ ചോദിച്ചു, ഞാൻ പണയം വെക്കപ്പെട്ടവളല്ല, എന്നെ പണയം വെക്കാൻ ഈ പണയം വെക്കപ്പെട്ട ധർമ്മപുത്രന് യുധിഷ്ഠിരന് അധികാരമുണ്ടോ? അപ്പം ഇതിന് ഉത്തരമില്ല ആർക്കും. ആ സമയത്ത് ദുര്യോധനൻ തൻ്റെ തുടയിലടിച്ച് മുണ്ടൊക്കെ അങ്ങോട്ട് വലിച്ചു പൊക്കി തുട കാണിച്ചിട്ട് അഴിച്ചു മാറ്റട ദുശാസന വസ്ത്രം എന്ന് പറഞ്ഞു. അപ്പം ആ തുടയിലടിക്കുന്ന രംഗം ഭീമസേനൻ കണ്ടു. തൻ്റെ തുണിയൊക്കെ എന്താ ഉയർത്തി കാണിച്ച് ആ തുടയിലിങ്ങനെ അടിക്കുന്നത്, ഈ വലിയ വലിയ മല്ലന്മാരൊക്കെ ഇങ്ങനെ തുടയിലടിക്കും അവരെ ആ ശക്തി കാണിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഈ തുടയിലിങ്ങനെ അടിക്കുന്നത് കണ്ടപ്പോൾ ഭീമസേനന് അന്ന് കലി കയറി. കാരണം പാഞ്ചാലിയുടെ വസ്ത്രം മാറ്റാനാണ് ദുശാസന് നിർദ്ദേശം കൊടുക്കുന്നത്, അപമാനിക്കാനാണ് നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പൊ ഇത് ഒന്ന് കൃഷ്ണൻ തുടയിൽ തട്ടി പ്രോത്സാഹിപ്പിക്കുമ്പോൾ ദുര്യോധനന്റെ തുടകാരനാണ്, അല്ലെങ്കിൽ ആ തുടയിലടിയാണ് അന്ന് ദുശാസനന് പാഞ്ചാലി അപമാനിക്കാൻ പ്രേരണ കൊടുത്തതെന്ന തിരിച്ചറിവ് ഭീമസേനൻ ഉണ്ടാക്കി. പെട്ടെന്ന് ഭീമസേനൻ തൻ്റെ ഗതയെടുത്ത് എന്താ പറയുക, ഭീമാകാരമായ അലർച്ചയോടുകൂടിയിട്ടൊക്കെയാണ് ദുര്യോധനന്റെ തുടയിൽ ആഞ്ഞടിക്കുകയാണ്. തുട ചിതറി വീണുപോയി, പൊട്ടിച്ചെതറി, പിടിച്ചു നിൽക്കാൻ പറ്റില്ല, തുടയിലുകൾ അടിച്ച് തകർത്ത് കളഞ്ഞു. ദുര്യോധനൻ വീണു. ദുര്യോധനൻ മരിച്ചിട്ടില്ല, ദുര്യോധനൻ വീണ് കിടക്കുകയാണ്. അങ്ങനെ മരിക്കാതെ മരിച്ച പോലെ നിസ്സഹായനായി കിടക്കുന്ന ദുര്യോധനൻ, ആ ദുര്യോധനൻ്റെ അടുത്തേക്ക് അശ്വത്ഥാമാവ് വരികയാണ്. അശ്വത്ഥാമ എന്ന് പറഞ്ഞാൽ ദ്രോണാചാര്യപുത്രൻ. വരുന്നത് 5 കുട്ടികളുടെ തലയുമായിട്ടാണ്. പാണ്ഡവരുടെ ശിബിരത്തിൽ കിടന്നുറങ്ങിയ പാണ്ഡവർക്ക് ദ്രൗപദിയിലുള്ള പാഞ്ചാലിയുള്ള 5 കുട്ടികളെ, ഈ കുട്ടികളുടെ തലയെ മറത്തുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. ആ സമയത്ത് ദുര്യോധനൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അശ്വത്ഥാമാവെ, നീ ഇത് ചെയ്യരുതായിരുന്നു. പ്രത്യേകിച്ച് യുദ്ധം കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞിട്ടാണ് അശ്വത്ഥാമാവ് ചെയ്യുന്നത്, ഇതൊട്ടും ചേർന്നതല്ല. കാരണം ആ സമയത്ത് ദുര്യോധനന് മനസ്സിലായി തൻ്റെ ദുരഭിമാനമാണ് ഈ രാജ്യത്തെ മുഴുവൻ നശിപ്പിക്കുന്നതിന്, ഒരു രാജവംശത്തെ തകർക്കുന്നതിന് മുഴുവൻ കാരണമായത്. ആ കുറ്റബോധം ഇന്നല്ലെങ്കിൽ നാളെ മനുഷ്യന് വേട്ടയാടും. അത് കുറേ കഴിഞ്ഞാണ് മനുഷ്യനിൽ തിരിച്ചറിവുണ്ടാവുക. അതാണ് പലരും കല്യാണമൊക്കെ കഴിഞ്ഞ് തമ്മിൽ തെറ്റി ഡൈവേഴ്സൊക്കെ ചെയ്ത് ഒരു 10-30 കൊല്ലം കഴിയുമ്പോഴാണ്, അയ്യോ അന്ന് ഞാൻ അവളോട് അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അന്ന് അങ്ങനെ അദ്ദേഹത്തോട് പറയേണ്ടിയില്ലായിരുന്നു, എന്നിട്ട് ഇപ്പം എന്താ ഒരു ഗുണമുണ്ടായത് എന്നൊക്കെ പറഞ്ഞാൽ ആ കുറ്റബോധങ്ങളും ആ വകതിരിവില്ലായ്മയും അന്നത്തെ എടുത്തുചാട്ടങ്ങളും മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് പെരുമാറിയതിൻ്റെയൊക്കെ ദോഷങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ കാലം പോയി, കാലം കഴിഞ്ഞിട്ടാണ് നമുക്ക് തിരിച്ചറിവ് വരുന്നത്. നമ്മൾ പറയാല്ലേ, എല്ലാം പശ്ചാത്തപന്ന പിന്നീടാണ് താപം വരുന്നത്. അപ്പൊ അന്ന് നമുക്ക് ആ പൂർവ്വ വിവേകം വരുന്നില്ല, വേണ്ട സമയത്ത് വേണ്ടത് ഓർമ്മ വരുന്നില്ല. ഇവിടെയാണ് ചെറുപ്പകാലത്തിൽ തന്നെ സാധന അനുഷ്ഠാനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് ഒരു വകതിരിവ് വരും. എന്താണ് ആ വകതിരിവ്? നമ്മുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അതായത് ജീവിതത്തിൽ നല്ല സൗഹൃദങ്ങളും നല്ല ബന്ധങ്ങളും നല്ല കൂട്ടുകെട്ടുകളും ഒക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ അത് പിന്നീട് ഒറ്റപ്പെടലിൻ്റെ, ഏകാന്തതയുടെ ഒരു ജീവിതമാവും. അതേപോലെ തന്നെ നാം അക്രമത്തെ, അതിക്രമത്തെയൊക്കെ, സ്വാർത്ഥതയൊക്കെ അവഗണിച്ചു പോയാൽ നാളെ അത്തരം ശക്തികളൊക്കെ കരുത്തുള്ളതായി കരുത്തുള്ളതായി തീർന്ന് പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെയാവും. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ വളരെ പ്രസിദ്ധമായൊരു സിനിമയാണ് കാശ്മീർ ഫയൽസ് എന്ന് പറഞ്ഞിട്ട് കാശ്മീർ പണ്ഡിറ്റുകൾ അനുഭവിച്ചിരിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് പറയുന്ന കഥ. അതിപ്പം നമ്മൾ കാണുമ്പോൾ 990കളിൽ അവിടുത്തെ പണ്ഡിറ്റുകൾ ഇന്ന് ആ സിനിമയിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥ വന്ന് എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവും. അവരുടെ ഇടയിൽ ഐക്യമുണ്ടായിരുന്നില്ല, ഒത്തൊരുമ ഉണ്ടായിരുന്നില്ല. ഈ മറുഭാഗത്ത് അവിടെ മുസ്ലിം സമുദായത്തിലൊരു വിഭാഗം അക്രമകാരികളായി വളരെ എന്താ പറയുക, മനുഷ്യത്വമില്ലാത്ത മതം തലയിൽ കയറി ക്രൂരന്മാരായി തീർന്നപ്പോൾ അവർക്ക് ഇരകളായി അവർ മാറേണ്ടി വന്നു. എന്നാൽ അവരുടെ നീക്കങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഒറ്റക്കെട്ടായി നിന്നിരുന്നെങ്കിൽ ഒരു തരത്തിലും അവരെ തകർക്കാൻ പറ്റില്ലായിരുന്നു. നിങ്ങൾ ഇസ്രായേലിൻ്റെ കഥ എടുത്ത് പഠിക്കൂ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ജൂതന്മാരുടെ രാജ്യമാണ്. അതിനു ചുറ്റും ഈജിപ്തുണ്ട്, അതുപോലെ തന്നെ അങ്ങോട്ട് യമൻ, കിമൻ തുടങ്ങിയിട്ട് ഒരുപാട് ഇസ്ലാമിക, പലസ്തീൻ ഒക്കെ ഇസ്ലാമിക രാജ്യമാണ്. അവിടെയൊക്കെ ഇസ്ലാമിക നിയമങ്ങളുമുണ്ട്. ഈ ജൂതന്മാരുടെ നേരെയാണ് ഇവരുടെ അക്രമം. പക്ഷേ ജൂതന്മാർക്ക് എപ്പോഴും അറിയാം ഇവരെ ആക്രമിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അങ്ങേയറ്റം ബുദ്ധിപരമായിട്ടുള്ള ടെക്നോളജികളൊക്കെ കണ്ടെത്തി ഒരു തരത്തിലും അവരെ തകർക്കാൻ പറ്റാത്ത വിധത്തിൽ അവരങ്ങനെ വളർന്നു. ഈ ഇസ്ലാമിക രാജ്യത്തിലുള്ളവരൊക്കെ വെറും കഴിക്കുന്നതിലും കിടക്കുന്നതിലും കെട്ടുന്നതിലും കുട്ടികളുണ്ടാക്കുന്നതിലും മാത്രം ഒതുങ്ങിയപ്പോൾ ഇവിടെ ബുദ്ധിപരമായി വളർന്ന് അതുകൊണ്ട് പല തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളും കണ്ടുപിടിച്ച് ലോകത്തിലേക്ക് മുഴുവൻ ആയുധങ്ങൾ കയറ്റി അയച്ച് കാശുണ്ടാക്കി. അതുകൊണ്ട് ആ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തോൽപ്പിക്കാൻ ആർക്കും സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ന് അവർ ഭയപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. എണ്ണം കൊണ്ട് ഇസ്ലാമിക സമൂഹം കൂടുതലാണെങ്കിലും എണ്ണം കൊണ്ട് ജൂതന്മാർ കുറവാണെങ്കിലും കഴിവുകൊണ്ടും ബുദ്ധി കൊണ്ടും എണ്ണമുള്ളവരേക്കാൾ വണ്ണമുള്ളവരായി അവർ മാറി. ഇപ്പൊ ഒരു സമൂഹത്തിൽ ബുദ്ധിപരമായി വളർന്നിട്ടില്ല എങ്കിൽ, ഒറ്റക്കെട്ടായി നിലനിന്നിട്ടില്ല എങ്കിൽ, ഈ സ്വാർത്ഥ അഹങ്കാര ധാർഷ്ട്യ ചിന്തകൾ, അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നാൽ പിന്നീട് പശ്ചാത്തപിച്ചിട്ടും കാര്യമില്ല. കാരണം കാലം അത്രയധികം ദുഃഖ ദുരിതങ്ങളിലേക്കായിരിക്കും നമ്മളെ തള്ളി നീക്കുന്നത്. അതുകൊണ്ട് ഓരോ മനുഷ്യരിലും രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണ്: കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും. ഇത് നിരന്തരം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ പരിവർത്തനങ്ങൾ ഉണ്ടാവും, ഉണ്ടായേ പറ്റുള്ളൂ. ആ പരിവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ കുറേയൊക്കെ നമ്മുടെ ഉള്ളിൽ നമുക്ക് നമ്മുടെ അഹന്തയെ, നമ്മുടെ ദുരഭിമാനത്തെ നിയന്ത്രിച്ച് നിർത്തി പല അപകടങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് അതുപോലെ മറ്റുള്ളവർ അപകടം ചെയ്യുമ്പോൾ അതിൽ നിന്ന് മാറി നിന്ന് എതിർക്കേണ്ടതിനെ എതിർത്തുകൊണ്ട് സമൂഹത്തിനെ സഹായിക്കാൻ ഉള്ളൊരു സന്ദർഭം കിട്ടിയാൽ സഹായിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ വ്യക്തിത്വം, ഒരു ശ്രേഷ്ഠമായ വ്യക്തിത്വം നമ്മളിൽ രൂപപ്പെടുത്താൻ സാധിക്കും. ഓരോ മനുഷ്യർക്കും അവരിലെ മഹത്തരമാർന്നൊരു വ്യക്തിത്വത്തെ സൃഷ്ടിക്കാൻ, മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് ഉറപ്പ് തരികയാണ് ഭഗവത്ഗീത. അതുകൊണ്ട് നമുക്ക് ഈ ഗീതയുടെ അടുത്ത ശ്ലോകങ്ങൾ വളരെ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. നമ്മളെ കഴിവുള്ളവരാക്കുന്ന, പ്രാപ്തരാക്കുന്ന, നമ്മുടെ ജീവിതം ധന്യമാക്കുന്ന ഇത്തരത്തിലുള്ള കൃതികളാണ് സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എല്ലാവരോടും എനിക്കൊരു അപേക്ഷയുണ്ട്, ഗീത നമുക്ക് പഠിച്ച് പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ കഴിവില്ലാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരും ശ്രേഷ്ഠന്മാരാണ്, പ്രൊവൈഡഡ് അവരെ മനസ്സിനെ അവർ പരിണാമം വരുത്താൻ, പരിവർത്തനം വരുത്താൻ, പരിശുദ്ധീകരിക്കാൻ, പവിത്രീകരിക്കാൻ, ഉയർത്തിയെടുക്കാൻ അവർ പരിശീലിക്കാൻ തയ്യാറാണെങ്കിൽ, അതിന് അവരുടെ ജീവിതത്തിൽ ഒരു നിർബന്ധ ബുദ്ധി അവർ കാണിക്കുകയാണെങ്കിൽ ഏത് വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹീതമായ സംതൃപ്തി നിറഞ്ഞ സന്തുഷ്ടിയുള്ള വളരെയധികം ഒരു നമുക്ക് തന്നെ നമ്മൾ പറയില്ലേ, ജീവിതത്തിൽ ഒരു കൃതാർത്ഥതയുള്ള ഒരു ധന്യജീവിതം അവർക്ക് നയിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ വിശദമായിട്ട് ഗീതയിലെ അഞ്ചാമത്തെ ഓരോ ശ്ലോകങ്ങളിലൂടെ കടന്നു പോകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.